ഉടനെ ലൈക്ക് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കാനുള്ള ആഗ്രഹം വേണ്ടിയിട്ട് തുടങ്ങിയതാണ് ചാനൽ, എങ്ങും എത്തിയില്ല. അപ്പോൾ വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കാണണേ. പപ്പി മറ്റേ ആളെവിടെ? പപ്പി, ഏ പപ്പി മറ്റേ ആളെവിടെ? ഒരാളങ്ങോട്ട് പോയി. വീഴാൻ പോണം. രണ്ടുപേരും കൂടെ അത്രയും തിന്നല്ലടാ കാര്യമായിട്ട്. എല്ലാം കഴിച്ച് തീർത്ത് വയറ് നിറഞ്ഞിട്ട് നിൽക്കുകയാണ്. പപ്പുച്ചി എന്ത് കിട്ടി? ഇപ്പം കുറേ ദിവസം കൊണ്ട് അങ്ങനെ ലൈവ് ഇടാത്തതുകൊണ്ട് അങ്ങനെ ആൾക്കാരും വരവില്ല. ആരെങ്കിലുമൊക്കെ കൊണ്ട് ഉണ്ടെങ്കിൽ കയറി വരണേ, ലൈക്ക് ചെയ്ത് കാണണേ. ഒരു പപ്പിയും കൂടെ അതാ വരുന്നുണ്ട്. പപ്പി ബാ ബാ, അങ്ങോട്ട് ദൂരോട്ടൊന്നുമില്ല പപ്പി, അങ്ങോട്ട് ദൂരോട്ടേക്ക് ഡാൻസ് കളിക്കാം. അവിടെ അവിടെ വെള്ളമൊക്കെ കുടിക്ക്, വെള്ളം കുടിക്ക് പപ്പി. ആ പറഞ്ഞു ഉടനെ പപ്പി വെള്ളം കുടിച്ചു. നല്ല ഭംഗിയുണ്ടായി പപ്പിയെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ രണ്ടുപേരെ. ഇവർ രണ്ടുപേരുള്ളത് കൊണ്ട് വലിയ ശല്യമല്ല കേട്ടാ. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങി നടന്നോളും. ചൂടായതുകൊണ്ട് വല്ല ചെളിയിലും അഴുക്കിലുമൊക്കെ ഇങ്ങനെ പോയി കിടന്ന് അവർ ടൈം പാസ് ചെയ്യും. ഒരു ദിവസം ഞാനൊരു കുഞ്ഞ് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൽ വെള്ളം കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഈ പപ്പി ഉടനെ രണ്ട് കൈ കൊണ്ടും വെള്ളം ഇങ്ങനെ തട്ടി, എന്ന് വെച്ചാൽ ഈ നമ്മളെ ഈ സ്വിമ്മിങ് പൂളിനകത്ത് കയറി കിടക്കത്തില്ലേ, അതുപോലെ കിടക്കാൻ നോക്കണം. അത്രയ്ക്ക് ചൂടുണ്ട് ഇവിടെ, സഹിക്കാൻ പറ്റാത്ത ചൂടുണ്ട് കേട്ടോ. എൻ്റെ ചെടിയെല്ലാം കുറച്ചൊക്കെ ഇവർ രണ്ടുപേരും കൂടെ നാശമാക്കി. പിന്നെ ഞാൻ ചെടീൻ്റെ മൂട്ടിലൊക്കെ കല്ലെല്ലാം പെറുക്കി അടുക്കി വെച്ച് അതിനുശേഷം ഇത്തിരി ശല്യമില്ല. ലൈക്ക് ചെയ്യണേ വീഡിയോ, ലൈവ് ലൈക്ക് ചെയ്യണേ ഒന്ന്. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരോ ഒരാളുണ്ട്, കമൻസ് ചെയ്യണേ. ഇതേ കണ്ടോ തോട്ടത്തിനകത്തോട്ട് കയറി പോണ കല്ലെല്ലാം ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അവന്മാർക്ക് കുഞ്ഞി കാലുകൊണ്ട് ഇങ്ങനെ മാന്തി വൃത്തികേടാക്കാനേ.
ഇവർ കഴിക്കുന്ന എന്താണെന്നറിയാം? ചോറ്, പിന്നെ ഫിഷ്, ചി പൂച്ചയ്ക്ക് ബോയിൽ ചെയ്ത ഫിഷ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ജ്യൂസ്, സൂപ്പ്, പിന്നെ എന്തുവാന്ന് പിന്നെ കുറച്ച് മീൻ കഷ്ണം ഉണ്ടായിരുന്നു, അതുമുണ്ട്. ഇത് ഇവിടെയുള്ള പപ്പീസ് തന്നെയാണ്, കുഞ്ഞന്മാർ. ചെറുക്കനല്ല. എടി പെണ്ണ, ഇങ്ങ് വാ, ഇങ്ങ് വാ എടി കുഞ്ഞിപ്പെണ്ണേ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ലൈക്ക് സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം തട്ടിയാൽ മതിയെന്ന് തോന്നണം കേട്ടോ. പുതിയ സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ട് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രയാസപ്പെടണ്ട, രണ്ട് പ്രാവശ്യം ഒന്ന് ടച്ച് ചെയ്താൽ ലൈക്കായി. ആർക്കെങ്കിലും നെറ്റുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു തരണം. ചിലപ്പോൾ ലാപ്ടോപ്പ് ഉണ്ടാവും, വാച്ച് അവറെല്ലാം ബാക്ക് പോയി, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലോട്ടായി. ഇഷ്ടമുള്ള വീഡിയോ കണ്ടാൽ മതി. അയ്യോ, പപ്പി എങ്ങോട്ട് പോന്നു? പപ്പി, പപ്പുച്ചി, ഏ പപ്പുച്ചി. ആ, എൻ്റെ ചെടീൻ്റെ മൂട്ടിൽ കയറി കുത്തിയിരിക്കുകയാണ് ആള്. ഇതേത് കണ്ട, നമ്മൾ വിചാരിക്കും പാവമല്ലേ ഇരുന്നോട്ടാള്, പക്ഷെ കുറേ കഴിയുമ്പോൾ ഈ ചെടീൻ്റെ കൊമ്പെല്ലാം കടിച്ച് മുറിച്ച് ഒരു പരുവാക്കും. സ്ക്രീനിലൊന്ന് രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്യണേ, ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ മതി, ലൈക്കായി. ഇപ്പോൾ പുതിയ സിസ്റ്റമാണ് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനായിട്ട്. ഒരാളെങ്ങോട്ട് പോയെന്നറിയില്ല. ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നവരൊന്ന് കാണണേ. ഒരു ഹായ് എന്നെങ്കിലും ഒരു കമൻറ്റ് ഇടാമല്ലോ. ഞാൻ എത്രയോ പേരെ കണ്ടിരിക്കുന്നു, വേണ്ടാത്ത വീഡിയോസൊക്കെ ഇടുന്നവരുടെ മുന്നേ പോയിരുന്ന് നല്ല കമൻസൊക്കെ ഇടുന്നുണ്ട്, അവരെ ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ളവർക്ക് അവരുടെ അടുത്ത് നിങ്ങൾ പോയി പറയും, നിങ്ങൾ നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അവരെ നന്നാക്കാൻ വേണ്ടിയിട്ട് നോക്കി നല്ല കമൻസൊക്കെ ഇടുന്നു. അപ്പോൾ ഞങ്ങളെ പോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്നവർക്ക് ഒരു ഹായ് പോലും തരത്തില്ല. അപ്പോൾ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് തന്നെ. ഹലോ, ഇടയ്ക്കൊരു കോൾ വന്നേട്ടാ, അതാണ് പോയത്. ഞാൻ ഇവിടുത്തെ പക്ഷി മൃഗാദികൾക്കൊക്കെ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് താഴെ വന്നതാണ്. ഇത് കണ്ടോ, ഞാൻ ഇവിടെ അവിടെ ഇവിടെ ഇങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് വെക്കും പാത്രങ്ങളിലെ. അപ്പോൾ എല്ലാത്തിനും പക്ഷികൾക്കും ഡോഗ്സിനും എല്ലാം വെള്ളം കുടിക്കാമല്ലോ, അതാണ് കാര്യം. ഇടയ്ക്ക് ഹസ്ബൻഡ് വിളിച്ചു, അപ്പോൾ അങ്ങനെയാണ് ലൈവ് ഒന്ന് ഇതായത്. ഒരു പേപ്പർ എടുത്ത് വരാൻ അപ്പം അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് ലൈവിലിരിക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ നമ്മൾ ലൈവ് ഇട്ടാലും പിന്നീട് ആരും കാണുന്നില്ല കേട്ടോ. പിന്നീട് ആരും കണ്ടാലേ അങ്ങനെ ആരും കാണുന്നില്ല. അപ്പോഴിന്നെ ലൈവ് ഇടാനും തോന്നില്ല, കമൻസ് ഒന്നും കിട്ടത്തില്ല. ചേച്ചിയുടെ വീട്ടിൽ തന്നെ വന്നാൽ അനൂസ് ആട്ടോ എൻ്റെ ഹസ്ബൻഡ് പറയാം, അങ്ങേര് കുളിപ്പിച്ച് തരും. ഇവിടെ നല്ല പോലീസുകാരുണ്ട്. പോലീസുകാരൊക്കെ ഇഷ്ടംപോലെ അവരിടിച്ച് പിഴി. ഓക്കെ, നല്ല കമൻസ് ഇട്. പറഞ്ഞതിന് ക്ഷമിച്ചിരിക്കുന്നു. അതാരോ ഒരാൾ പറയണ ഓക്കെ അല്ലേ? തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് കുളിപ്പിച്ച് തരും നിന്നെ. നല്ല കമൻസ് ഇടാൻ പറ്റുമെങ്കിൽ ഇട്.